ടെക്നോളജി ഉണ്ടോ നിങ്ങളെ കയ്യിൽ?
ഉണ്ടുണ്ട്.
ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
ആ.
എന്തുണ്ടേ ഉള്ളത്?
ഉണ്ടെന്നേ, ടെക്നോളജി ഉണ്ടെന്നേ. ഈ രാജ്യത്തിന് ഉപകാരപ്പെടുന്ന രൂപത്തിൽ അടിപൊളി ടെക്നോളജി ഞങ്ങളുടെ പിള്ളേരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ, എന്നാ കണ്ടോ? ആ. ആ, എന്നാ കണ്ടോ? ആ, ഇത് കണ്ടില്ല കേട്ടില്ലെന്ന് പറയുന്നത് കണ്ടോ?
രാജ്യസുരക്ഷയ്ക്ക് മുതൽക്കൂട്ടാക്കുന്ന കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് പാലക്കാട്.
ഇതുണ്ടാ നമ്മുടെ രാജ്യത്തിന് വേണ്ടി 3.5 കിലോ സ്വർണം നേടിയിട്ട് നിൽക്കണ നിപ്പാണ്. 3.5 കിലോ സ്വർണം തീർത്ഥാടനത്തിന് പോയി വരുന്ന വഴിക്കാണ് ഇവർ ഈ നേടിയത് ഈ സ്വർണം. ഇതിന്റെ ടെക്നോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഗോഡൗൺ സൗകര്യം ഉണ്ട്. അത് ഇവന്മാർക്ക് മാത്രമേ ഉള്ളൂ പ്രത്യേക ഗോഡൗൺ സൗകര്യം. അതാണ് ഇവന്മാരുടെ ടെക്നോളജി. ഇവരെ സമ്മതിക്കണം അല്ലേ?
യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വിദ്വേഷം പറയുന്നതിനപ്പുറത്തേക്ക് ഒരു കക്കൂസ് കഴിയുന്ന ബ്രഷ് എങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. കണ്ടാ ഞങ്ങളുടെ പിള്ളേരെ കഴിവുണ്ടാ?
ദുബായിൽ നിന്ന് കരിപ്പൂരിലെത്തിയ ഷഹലയെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മണിക്കൂറുകളോളം ചോദ്യം ചെയ്തെങ്കിലും സ്വർണ്ണക്കടത്ത് ഷഹല വെളിപ്പെടുത്തിയില്ല. പിന്നീട് ലഗേജ് പരിശോധിച്ചെങ്കിലും സ്വർണം കണ്ടെത്താനായില്ല. ദേഹപരിശോധന നടത്തിയതോടെയാണ് അടിവസ്ത്രത്തിൽ തുന്നിച്ചേർത്ത നിലയിൽ 1884 ഗ്രാം സ്വർണ്ണ മിശ്രിതം കണ്ടെടുത്തത്. തുടർന്ന് യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കണ്ടാ ഞങ്ങളുടെ പിള്ളേരെ കഴിവുണ്ടാ?
20 ലക്ഷം രൂപയുടെ സ്വർണം നെടുമ്പാശ്ശേരിയിൽ കസ്റ്റംസ് പിടികൂടി. ദുബായിൽ നിന്നും വന്ന മലപ്പുറം സ്വദേശി മുഹമ്മദാണ് 432 ഗ്രാം സ്വർണം ക്യാപ്സൂൾ രൂപത്തിലാക്കി കൊണ്ടുവന്നത്.
ഈ ഗർഭനിരോധന ഉറയിൽ ഈ കുഴമ്പ് രൂപത്തിലുള്ള സ്വർണം ആദ്യം കെട്ടിയ ശേഷം അതിനെ ഒരു ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി മലദ്വാരത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഞങ്ങളുടെ മദ്രസയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഈ രാജ്യത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും അവന്റെ അറിവും കഴിവും രാജ്യത്തിന് ഉപയുക്തമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ്. ഇപ്പൊ കണ്ടില്ലേ, മദ്രസയിൽ പഠിച്ചൊരു വിദ്യാർത്ഥി അവന്റെ അറിവും കഴിവും അവന്റെ പ്രതിഭയും രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്.